വിളക്കന്നൂരിന് വേണ്ടി ദീപക്കും നിഖിലും വിപിനും സോബിനും മജീഷും ഫാറൂഖും സിനുവും അടങ്ങുന്ന 7 കായിക താരങ്ങൾ. ആവേശ പോരാട്ടം കളിക്കളത്തിന് സമ്മാനിക്കാൻ റെഡ് സ്റ്റാർ വടുവൻകുളത്തിന് വേണ്ടി ഒന്നാം നമ്പർ ഷിനോജും സുമേഷും സുകേഷും ഷിജോയും വിജേഷും ബിനോയും ഷിജുവും അടങ്ങുന്ന 7 കായിക താരങ്ങൾ. ചെമ്പടക്കൂട്ടങ്ങൾ വിജയിച്ചാൽ അത് കളിക്കളത്തിൽ സെമി ഫൈനൽ പോരാട്ടത്തിലേക്ക്, പരാജയപ്പെട്ടു കഴിഞ്ഞാൽ കളിക്കളത്തിൽ 8-ാം സ്ഥാനം വാങ്ങി കളിക്കളത്തിനോട് വിട പറയേണ്ടി വരും. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട ഒരു പോരാട്ടം തന്നെയാണ്. ആവേശ പോരാട്ടം കളിക്കളത്തിന് സമ്മാനിക്കാൻ ചെമ്പടകളായ റെഡ് ഫൈറ്റേഴ്സ് മൊകേരിയുടെ ചെമ്പടക്കൂട്ടങ്ങൾ കമന്ററി ബോക്സിന്റെ വലതുവശത്ത് പിടിമുറുക്കുന്നുവെങ്കിൽ പച്ചപ്പടയാളികളായി കളിക്കളത്തിൽ പിടിമുറുക്കുന്ന സുബിൻ ഗ്യാങ്സ് വിളക്കന്നൂരിന്റെ പട്ടാളങ്ങൾ. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട ഒരു പോരാട്ടം തന്നെയാണ്. അന്നം തേടി അലയുന്ന വേട്ടക്കാരന്റെ ഉന്നം പിഴക്കാത്ത ഒളിയമ്പുകൾക്ക് മുമ്പിൽ ചിഹ്നം വിളിച്ച് പാഞ്ഞെടുക്കുന്ന കാട്ടാന കൂട്ടങ്ങളെ പോലെ സുബിൻ ഗ്യാങ്സ് വിളക്കന്നൂരിന്റെ പച്ചപ്പടയാളികൾ പിടിമുറുക്കുന്ന പോരാട്ട ഭൂമി. എതിർമുഖത്ത് കളിക്കളം പിടിച്ചെടുക്കുക. എന്നിന്റെ കളിക്കളത്തിലേക്ക് എതിർദിശയിൽ വരുന്ന ഏത് പോരാളികളെയും വലിച്ചെടുത്ത് പരാജയപ്പെടുത്താൻ അംഗബലം കൊണ്ട് അംഗം ജയിച്ച അംഗച്ചേകവന്മാരെ പോലെ അങ്കത്തട്ടിൽ എത്തിച്ചേർന്ന ചെമ്പടക്കൂട്ടങ്ങൾ റെഡ് സ്റ്റാർ വടുവങ്കുളത്തിന്റെ പടയാളികൾ നല്ലൊരു കയ്യടി നൽകിയ ആവേശ പോരാട്ട കളിക്കളത്തിന് സമ്മാനിച്ച് 4 പൂളുകളിലായി 17 ടീമുകൾ മാറ്റുരച്ച പോരാട്ട ഭൂമി ഇന്നിന്റെ കളിക്കളത്തിലേക്ക് അതില്ല. സൂര്യചന്ദ്രന്മാർ അടക്കി വാഴുന്ന വിണ്ണിന് കീഴെ ഗജരാജ രോധം പൂണ്ട അവതാര പിറവിയെടുത്ത 7 14 ഗന്ധർവന്മാരുടെ പോരാട്ടം കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം. നേരിയ ലീഡുമായത് റെഡ് സ്റ്റാർ വടുവൻകുളം ഒരു പുറത്തെങ്കിൽ എതിർമുഖത്ത് പച്ച പടയാളികൾ തിരിച്ചു വരുന്നത് സുബിൻ ഗ്യാങ്സ് വിളക്കന്നൂർ. കൈയടിച്ച് നല്ലൊരു കൈയടി. ഈ കളിക്കളത്തിലെ മത്സരം നിയന്ത്രിക്കാൻ ഷിജു നിടിയേങ്ങ ഒരു പുറത്ത് വീക്ഷിക്കുന്ന മത്സരത്തിൽ അമീൻ പറവൂരിന്റെ വിസിൽനാദം അത് ആർക്ക് അനുകൂലമാകും? സുബിൻ ഗ്യാങ്സ് വിളക്കന്നൂരിനാണോ? ചമ്പടക്കൂട്ടങ്ങൾ റെഡ് സ്റ്റാർ വടുവങ്കുളത്തിനാണോ? കൈയടിച്ച് സന്തോഷ് കോക്കാട് പത്മനാഭൻ പിലാത്രയും വീക്ഷിക്കുന്ന മത്സരം മാമാങ്ക വേദിയത് കളിക്കളത്തിലത് ആവേശ പോരാട്ടങ്ങൾ തീർത്ത 14 കായിക താരങ്ങൾ പിടിമുറുക്കുന്ന നിടിയേങ്ങയുടെ നടുമുറ്റുന്നത് ജംഷിയുടെ ക്യാമറ കണ്ണുകളിൽ നിന്ന് ഒപ്പിയെടുക്കുന്ന ചടുല നൃത്ത ചുവടുകൾക്കിത് അവസാന ഇഞ്ചുകളിലേക്ക് റിബണുകളത് റെഡ് സ്റ്റാർ വടുവങ്കുളത്തിന് 9.75 ഇഞ്ചിലത് ആദ്യ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിന്.